നാടിനെ കാക്കുന്ന മുല്ലമോളെ, നാടിനു വേണ്ടി ജീവിക്കുന്നോളെ, മുല്ലമോളെ, മുല്ല മുല്ലമോളെ, ഉം. മുല്ലമോളെ. ഇവൾ അവിടെ എത്തിയപ്പോ എല്ലാം കണ്ട് കണ്ണങ്ങ് മഞ്ഞളിച്ചു പോയി. ഗബ്രി കാക്ക, ജിൻഡോ കാക്ക, സിജോ കാക്ക, എല്ലാ കാക്കമാരും ഒരുമിച്ചിരുന്നപ്പോ ഇവക്കാകെ കണ്ണങ്ങ് മ- മഞ്ഞളിച്ചു പോയി. പിന്നെ അവസാനം സായി കാക്കയും കൂടെ വന്നല്ലോ. ക്രാ, ക്രാ. കാക്കയല്ല, കണ്ണൻ, കണ്ണൻ, സായി കണ്ണൻ, കൊ- കണ്ണൻ.
ഇവളുടെ ഭയങ്കര വിവരം കൂടിയ കുറച്ച് സപ്പോർട്ടേഴ്സ് ഉണ്ട്.
അഫ്സല് പറഞ്ഞത് നമ്മുടെ മുല്ല ഗഫൂറിന്റെ മതില് കാക്കുന്ന ഒരു പടി ആർമിക്കാരുണ്ട് നമ്മുടെ ഈ കേരളത്തിൽ, അവരെ കുറിച്ചായി പറഞ്ഞേട്ടാ.
എത്ര ന്യായീകരിച്ചാലും ശരി, ഇത്രയും കള്ളങ്ങൾ പറഞ്ഞ് അല്ലെങ്കിൽ ഇത് ഞാൻ എങ്ങനെ ട്രസ്റ്റ് ചെയ്യും?
കള്ളം ഒന്ന് പറയാം, രണ്ട് പറയാം, മൂന്നാമതും നാലാമതും അഞ്ചാമതും ഒക്കെ കള്ളം മാത്രം പറയുന്നുണ്ടെങ്കിൽ എങ്ങനെ ട്രസ്റ്റ് ചെയ്യും? എന്നിട്ട് അവള് പറയുന്നത് നോറ കള്ളം പറഞ്ഞു എന്നാണല്ലോ.
സംസാരിക്കണമെന്നല്ല, കള്ളങ്ങൾ പൊളിയും. നോറ ഇവിടെ ആരടുത്ത് നോറ കള്ളം പറഞ്ഞാലും ജാസ്മിന്റെ അടുത്ത് നോറ പിടിച്ച് നിൽക്കില്ല നോറ.
ഇപ്പോ ഉണ്ടല്ലോ, അപ്പൊ തന്നെ കിട്ടും, വൈകൂല.
അല്ലെങ്കിൽ ആ ഗബ്രി അടുത്ത് കാണിക്കുന്ന പല കാര്യങ്ങളും എനിക്ക് ഈ കോപ്പി പേസ്റ്റ് എൻ്റെ അടുത്ത് കാണിച്ച സെയിം സാധനങ്ങൾ അവിടെ കാണിക്കുന്നു എന്നുള്ളൊരു സംഭവമാണ് എനിക്കവിടെ.
അപ്പൊ സ്ഥിര ഏർപ്പാട് ഇത് തന്നെ. Control C control V, control C control V, ഏത് കോപ്പി പേസ്റ്റ്. എന്തോന്നടേ ഇത്?
നൈസിനെ തേച്ചു,
അഫ്സൽ ഇത് പ്രതീക്ഷിച്ചതാ, നൈസിന് തേച്ചു.
അത്രയേ ഉള്ളൂ.
ഓ.
ആ വണ്ടി കയറുന്ന മുമ്പ് എൻ്റെ കൈ പിടിച്ചിട്ട് എനിക്കൊരു വാക്ക് തന്നിരുന്നു, തിരിച്ചു വരുമ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്തേ വരുള്ളൂ.
അവള് ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുമ്പേ ആ, അഫ്സലിന്റെ കൈ പിടിച്ചിട്ടൊരു വാക്ക് കൊടുത്തു, ഞാൻ തിരിച്ചു വരുമ്പോ നിങ്ങളുടെ അടുത്തേ വരുള്ളൂ. അതിനകത്ത് തന്നെ എന്തോ ഒരു സംശയമില്ലേ അഫ്സലെ? അങ്ങനെ ഒരു പെണ്ണ് പറയൂ, നീയുമായിട്ട് കല്യാണം നിശ്ചയിച്ചുറപ്പിച്ചൊരു പെണ്ണ് അങ്ങനെ പറയുമ്പോ തന്നെ അതിനകത്ത് എന്തോ ഒരു മിസ്റ്റേക്ക് ഇല്ലേ? ഞാൻ നിന്റെ അടുത്തേക്ക് തന്നെ തിരിച്ചു വരും, പിന്നെ എവിടേക്കാ അവള് പോണ്ടത് വേറെ? ഏ അതീ തന്നെ തട്ടിപ്പുണ്ട് അഫ്സലെ.
ഞാൻ പറയുന്നു അവൾ ഗബ്രി കല്യാണം കഴിച്ചുവിട്ട്
ആ ഗബ്രിക്ക് ഇപ്പോ മനസ്സിൽ ലഡ്ഡു പൊട്ടിയിട്ടുണ്ടാവും. Very good. അവിടെ വരെയായി കാര്യങ്ങൾ. ഏത് ഇനി അവള് ഗബ്രിയെ കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ കല്യാണം കഴിച്ചു പൊക്കോട്ടെ.
ഗ്ലോറിഫൈ ചെയ്തുകൊണ്ട് നിങ്ങൾ കുറേ പേര് ഇവിടെ കിടന്ന് കാണിക്കുന്നുണ്ട്, എന്ത് ബന്ധം, അത് ബന്ധം, ഇത് ബന്ധം. ഈ നാട്ടിൽ ബന്ധങ്ങൾക്കെന്ന് പറഞ്ഞ സാധനത്തിന് വിലയുണ്ട്. ഗെയിം ഗെയിമൊക്കെ ശരി തന്നെയാണ്, എന്തൊക്കെ ആയിക്കൊണ്ട് പോട്ടെ, ഒരാളുടെ ഇമോഷൻ അല്ലെങ്കിൽ പല ആൾക്കാരുടെ ജീവിതം വെച്ചല്ല കളിക്കേണ്ടത് ഒരു ഷോ.
സത്യം, ഒരാളുടെ ജീവിതം വെച്ചല്ല കളിക്കണ്ട. കാരണം പല തവണ അഫ്സല് ഇത് ഓർമ്മപ്പെടുത്തിയാണ്, അത്ത പോകുമ്പോഴും ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്, അതേപോലെ തന്നെ സായി അതിനകത്ത് കയറിയപ്പോഴും ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അഫ്സൽ എന്ന് പറയുന്ന വ്യക്തിയുടെ പേര് വെച്ച് ജീവിതം വെച്ച് എന്തിനാണ് ജാസ്മിൻ പിന്നെയും പിന്നെയും ഗെയിം കളിക്കുന്നത്?
മോശം രീതിയിൽ എന്നെ അഫക്റ്റ് ചെയ്യുന്നുണ്ട്, എൻ്റെ ഫാമിലി അഫക്റ്റ് ചെയ്യുന്നുണ്ട്, ഫ്രണ്ട്സിനെ അഫക്റ്റ് ചെയ്യുന്നുണ്ട്. ഇന്നലെ ഈ പ്രസ്തുത കണ്ടസ്റ്റൻറ്റ് രാത്രി ജിൻഡോ എടുത്ത് പറയുന്ന വീഡിയോ ക്ലിപ്പ് അത് ഞാൻ കണ്ടു.
അഫ്സൽ പറയുന്ന കാര്യം അത് ഒരാളെ വളരെ മോശമായി മാനസികമായി ശാരീരികമായി ഒക്കെ ബാധിക്കുന്ന നിലയിലേക്ക് ഈ ഒരു വിഷയം വന്നിരിക്കുകയാണ്. ഇന്നലെ രാത്രി ജാസ്മിൻ ജിൻഡോ ആയിട്ട് അഫ്സലിനെ കുറിച്ച് സംസാരിക്കുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു, നമുക്കതൊന്ന് കണ്ടുനോക്കാം.
കല്യാണം വന്ന് നിൽക്കുന്നു.
ഉം. ആ, അങ്ങനുണ്ടോ?
ആ എന്ന് പറഞ്ഞാൽ എൻ്റെ ഭയങ്കര ഫ്രണ്ടായിരുന്നു. ഞാൻ കല്യാണം ആലോചിച്ചു എൻ്റെ വീട്ടിലോട്ട് ബിഗ് ബോസ് കഴിഞ്ഞ് പോകുമ്പോൾ നോക്കാമെന്ന് പറഞ്ഞു.
ആ.
അത് അത് റിലേഷൻ എന്നല്ല, നമ്മൾ പറയില്ലേ നോക്കാം.
ഉം ഉം ഉം.
എനിക്കറിയില്ല, ഇപ്പം നിങ്ങളിതുപോലെ അതുപോലെ ഇല്ല, നോക്കാം, അങ്ങനെ ഒരു മോതിര ചടങ്ങ് അങ്ങനൊന്നും പിന്നെ ഇനി അറിയില്ല.
ഉം.
ആ ഇപ്പൊ ഈ പറഞ്ഞ ആളുണ്ടല്ലോ, പുള്ളിക്ക് എൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന, കാരണം എൻ്റെ ഫ്രണ്ടായിരുന്നു, ഒന്നൊന്നര വർഷത്തോളം എൻ്റെ ഫ്രണ്ടാണ്.
ഇവള് പറഞ്ഞതാണ്. ഇതിൽ ഒരു ശതമാനം പോലും സത്യമില്ല. അതെന്തുകൊണ്ടെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇനി അടുത്ത ഞാൻ ആ പ്രൂഫോടെ ഞാൻ പറഞ്ഞുതരാം. ഇവള് തന്നെയാണ് വീക്ക് വണ്ണിൽ ഇതേ സെയിം സാധനം മാറ്റി പറഞ്ഞത്. ഇതേപോലെ പല സമയത്തും പല സ്റ്റേറ്റ്മെന്റ്സും പറഞ്ഞിട്ടുണ്ട്.
ഞാൻ ഒരിക്കലും ഫിസിക്കലി മീൻ ചെയ്തുകൊണ്ട് ഒരു സാധനം പോലും ഞാൻ ചെയ്തിട്ടില്ല. എനിക്ക് താല്പര്യമില്ല. അത് because എനിക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരാൾ പുറത്തുണ്ട്.
എനിക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരാൾ പുറത്തുണ്ട്, കേട്ടില്ലേ? അപ്പൊ ഇന്നലെ അവളെന്താ പറഞ്ഞേ?
ഫ്രണ്ട്ഷിപ്പാണോ? ആ, ഇത് എനിക്ക്
ഓ ഫ്രണ്ട്ഷിപ്പ് ആണോ? ആടാ ഫ്രണ്ട്ഷിപ്പ് ആടാ. ആ അഭിനയൊക്കെ കണ്ടോ?
ഇവരോട് നമുക്ക് ഇഷ്ടം തോന്നൂലേ, ആ ഇഷ്ടത്തിൽ എന്റെ കണ്ണിൽ വല്ലതും ഉണ്ടെങ്കിലും, പക്ഷെ എന്റെ
എടാ നമുക്ക് ഇഷ്ടം തോന്നൂലേടാ,
ടച്ചിലോ അല്ലെ എന്റെ ഹഗ്ഗിലോ അല്ല. ഞാൻ എനിക്കിത് എങ്ങനെ ഷെയർ ചെയ്യണമെന്ന് എനിക്ക് അറിയില്ല.
ഈ കണ്ണിലേക്ക് നോക്കുമ്പോ ഒരു ഇഷ്ടം തോന്നൂലേ? പക്ഷെ ടച്ചിലോ ഉമ്മിലോ ഹഗ്ഗിലോ ഒന്നും അതില്ലടാ.
ഇവള് കള്ളം പറയുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നത്.
നമുക്കൊക്കെ മനസ്സിലാവുന്നുണ്ട് മോനെ. ഇവള് ഇവളെന്തിനാ കള്ളം പറ, നിനക്ക് ഇത്രയും കാലമായിട്ട് അവള് കള്ളം പറയുന്നത് എന്തിനാന്ന് മനസ്സിലായില്ല. നമുക്ക് ഈ എഴുപത് ദിവസം കൊണ്ട് തന്നെ മനസ്സിലായല്ലോ. നീ മനസ്സിലാക്കാത്തതാണ് നിന്റെ വിഷയം. അവള് പോകുമ്പോ, അതായത് ബിഗ് ബോസിലേക്ക് പോകുമ്പോ നിന്നോട് ഒരു കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞില്ലേ? എന്ത്? അഫ്സലിക്ക, ഞാൻ നിങ്ങൾക്കൊരു വാക്ക് തരാണ്, ഷോ കഴിഞ്ഞ ഉടൻ ഞാൻ തിരിച്ച് നിങ്ങളുടെ അടുത്തേക്ക് തന്നെ മടങ്ങി വരും. ആ പറയുന്നതിൽ തന്നെ എന്തോ ഒരു നെഗറ്റീവ് ഇല്ലേ? അങ്ങനെ ഒരു പെണ്ണ് പറയോ? നിങ്ങളെ കല്യാണം നിശ്ചയിച്ച് ഉറപ്പിച്ചൊരു പെണ്ണ്, അതിനകത്ത് തന്നെ എന്തോ ഒരു പെശകില്ലേ?
എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യം ഇപ്പം പുറത്തിറങ്ങിയിട്ട് ന്യായീകരിക്കാൻ പോകുന്ന ഒരു വളരെ സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞത് എന്താ പറയാൻ പോകുന്നത്, കാരണം എനിക്കറിയുന്ന വ്യക്തിയാണ്. അവിടെ ഞാൻ ജിൻഡോ അടുത്ത് എന്തിനാ പറയേണ്ടത്, എൻ്റെ പേഴ്സണൽ കാര്യം എന്തിനാ ജിൻഡോ അടുത്ത് ഞാൻ പറയേണ്ടത്?
ആ ഞാൻ എന്തിനാ ജിൻഡോയുടെ അടുത്ത് ആ കാര്യമൊക്കെ പറയേണ്ടത്? അതെന്റെ പേഴ്സണൽ കാര്യമല്ലേ. അതായത് ഇവളീ വീഡിയോ പിന്നെ ഇതിനകത്ത് ടെലികാസ്റ്റ് ചെയ്ത കാര്യമൊന്നും അറിയുന്നുണ്ടാവില്ല. ഇനിയിപ്പോ അവള് കണ്ടാലും അവള് പറയാൻ പോകുന്ന കാര്യം എന്താണെന്നറിയോ? അങ്ങനെ ഒരു വീഡിയോ ഉണ്ടായിരുന്നോ, അങ്ങനെ സംഭവം ഉണ്ടായിരുന്നോ, അത് ചിലപ്പോ എഡിറ്റഡ് ആയിരിക്കും കേട്ടോ.
ഇതേ സെയിം സാധനമാണ് അന്ന് അഭിഷേക് ജയദീപ് എന്ന് പറയുന്ന ആള് ഇവളുടെ അടുത്ത് ചോദിക്കുമ്പോൾ നീ എന്തിനാ ശ്രീതുവിൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ശ്രീതുവിൻ്റെ അടുത്ത് എന്തിനാ പറയണ്ടേ എന്നുള്ളൊരു കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇതാണ് ഈ പല സമയത്ത് പല സ്റ്റേറ്റ്മെന്റ്സ്
അതാണ് പല അല്ല പല സമയത്ത് പല സ്റ്റേറ്റ്മെന്റ്സ് പറയും. അതാണ് നമ്മുടെ മുല്ലമോള്. അതേപോലെ തന്നെയാണ് മുല്ലമോളുടെ ഫാൻസും പല സമയത്ത് പല സ്റ്റേറ്റ്മെന്റ്സാ. പക്ഷെ തെറിക്ക് യാതൊരു മാറ്റമില്ല കേട്ടോ, എല്ലാം ഒരുപോലത്തെ തെറിയാ, ഒരുപോലത്തെ തെറി. ആ
പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. അതിൽ ഏറ്റവും കൂടുതൽ അഫക്റ്റ് ആവുന്നത് എന്നെ തന്നെയാണ്. കാരണം ഞാൻ ആൾക്കാരുടെ മുമ്പിൽ ഒരു കോമാളിയായി അല്ലെങ്കിൽ ജോക്കർ ആവുന്ന രീതിയിലാണ്. കാരണം പല സമയത്ത് കള്ളങ്ങൾ ഇങ്ങനെ വിടിച്ചങ്ങ് പറയുക. ഇപ്പോൾ ഏഴ് മാസം നമ്മൾ റിലേഷൻഷിപ്പ് എന്ന് പറയുന്ന സാധനം പലവർക്കും ക്ലാരിഫിക്കേഷൻ എവിടെ, എന്താണ് ഫോട്ടോസ് എവിടെ, അതിവിടെ.
ഞാൻ എനിക്ക് കാണിക്കുന്നതിൽ പ്രശ്നമില്ല, പക്ഷെ എന്തിനാ?
കാണിക്കുന്നതിൽ പ്രശ്നമില്ല, പക്ഷെ അദ്ദേഹം തന്നെ ഒരു സംഭവം കൂടി ചെയ്തിട്ടുണ്ട്. അതിനോട് എന്തായാലും എനിക്ക് യോജിപ്പില്ല. കാരണം അവരുടെ വാട്സപ്പ് ചാറ്റ് അദ്ദേഹം തന്നെ അദ്ദേഹത്തിന്റെ ഇൻസ്റ്റഗ്രാം വഴി പുറത്തു വിട്ടിട്ടുണ്ട്.
പക്ഷെ ഇന്ന് ഇത്രയും ഇവൾ ഈ കള്ളം ഇങ്ങനെ വിളിച്ച് പറഞ്ഞ് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോം, ഒരു നാഷണൽ പ്ലാറ്റ്ഫോമിൽ ഇരുന്ന് ഇങ്ങനെ കള്ളങ്ങൾ വിളിച്ച് പറയുമ്പോൾ എനിക്കും തോന്നി ഞാൻ എന്തിനാ വാടിച്ച് ഉണ്ടായിരിക്കേണ്ട ആവശ്യം,
സത്യം, കള്ളങ്ങൾ വിളിച്ചു പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഒരു ഭാഗം മാത്രമേ ചിന്തിക്കൂ. കാരണം അഫ്സൽ എന്തായാലും അതിന്റെ ക്ലാരിഫിക്കേഷൻ തരാൻ വേണ്ടി വരുന്നില്ല. അപ്പൊ അഫ്സലിന്റെ ഭാഗത്ത് പെശകുണ്ട് എന്ന് ആര് ചിന്തിക്കൂ? പ്രേക്ഷകൻ ചിന്തിക്കൂ. പക്ഷെ ഇപ്പോ ക്ലാരിറ്റി ഒക്കെ ഏകദേശം ക്ലിയർ ആയി. അതായത് ജബ്രിമോന്റെയും അതുപോലെ തന്നെ മുല്ലമോളുടെയും ക്ലാരിറ്റി ഇല്ലാത്ത ബന്ധം പോലെ അല്ല നമ്മുടെ അഫ്സലിന്റെ ക്ലാരിറ്റി ഉള്ള ഈ ഒരു സ്റ്റേറ്റ്മെന്റ്. അപ്പൊ നമ്മൾ ഏകദേശം നോട്ട് ചെയ്തിട്ടുണ്ട്. Not the point പ്രേക്ഷകരെ.
എൻ്റെ ആവശ്യമില്ല എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ കാരണം തന്നെ. റിലേഷൻഷിപ്പിൻ്റെ കാര്യം പറയുന്ന മുമ്പ് എനിക്ക് കുറച്ച് ആൾക്കാരടുത്ത് പറയാനുണ്ട്. ഈ ഇവളുടെ ഭയങ്കര വിവരം കൂടിയ കുറച്ച് സപ്പോർട്ടേഴ്സ് ഉണ്ട്.
ആർമി, മുല്ലമോൾ ആർമി കീ ജയ്. നാടിനെ കാക്കുന്ന മുല്ലമോളെ, നാടിനു വേണ്ടി ജീവിക്കുന്നോളെ, മുല്ലമോളെ മുല്ല മുല്ലമോളെ. മുല്ലമോള് കൊറേ ആളെ ഇങ്ങനെ തേച്ച് നടന്നിട്ട് ഇത് എത്രാമത്തത്? എന്നിട്ട് ഇങ്ങനെ ഓളെ സപ്പോർട്ട് ചെയ്യും. നിങ്ങൾ എല്ലാ ടീമായിരിക്കും, അല്ലെങ്കിൽ പിന്നെ ഓളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറ്റുമോ നിങ്ങൾക്ക്? എങ്ങനെയോ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റും? നിനക്ക് അതാ മനസ്സിലാവാത്ത. കുറേ ടീമുകളുണ്ട് ഇങ്ങനെ ഇറങ്ങിയിട്ട്.
ഈ പിന്നെ കുറച്ച് ഗ്രൂപ്പുകളുണ്ട്. ഈ ഇപ്പം നിങ്ങൾ പറയും എന്തിനാണ് പേഴ്സണൽ കാര്യങ്ങൾ ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്, ഇതൊരു ഗെയിം ഷോ അല്ലേ?
ശരിയാണ്, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ നമ്മുടെ പിന്നെ ചാനലിന്റെ താഴെ അല്ലെങ്കിൽ നമ്മുടെ വീഡിയോയുടെ താഴെയും വരാറുണ്ട്. അപ്പൊ നമ്മൾ പറയും ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമാണ്. പബ്ലിക് പ്ലാറ്റ്ഫോമിനകത്ത് അങ്ങനെ പബ്ലിക്കായി എയർ ചെയ്യുന്ന വീഡിയോയെ കുറിച്ച് അഭിപ്രായം പറയാൻ നമുക്ക് ആർക്കും സ്വാതന്ത്ര്യമില്ലേ?
ഇത് പേഴ്സണൽ കാര്യങ്ങൾ അവളായിട്ട് എടുത്തിട്ടത്, എൻ്റെ പേര് ഞാനാണോ എടുത്തിട്ട് ആ ഷോയിൽ? നല്ല
അതെ, അഫ്സലല്ലോ അഫ്സലിന്റെ പേരെടുത്തിട്ടത്. എടുത്തിട്ടത് ആരാ? മുല്ലമോള, നിങ്ങളുടെ മുല്ലമോള. ആ
മുമ്പേ ഞാൻ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞു, അവളുടെ വീട്ടുകാർ പറഞ്ഞു, ഒരു കാരണവശാലും പേഴ്സണൽ കാര്യങ്ങൾ അല്ലെങ്കിൽ പേരുകൾ ഒന്നും അവിടെ പറയരുത്,
കണ്ടോ, ഇവളുടെ വീട്ടുകാർക്ക് വിവരമുണ്ട്, ഇവളെ കെട്ടാൻ പോകുന്നവനും വിവരമുണ്ടായിരുന്നു. ഇവൾ അവിടെ എത്തിയപ്പോ എല്ലാം കണ്ട് കണ്ണങ്ങ് മഞ്ഞളിച്ചു പോയി. ജബ്രി കാക്ക, ജിൻഡോ കാക്ക, സിജോ കാക്ക, എല്ലാ കാക്കമാരും ഒരുമിച്ചിരുന്നപ്പോ ഇവക്കാകെ കണ്ണങ്ങ് മഞ്ഞളിച്ചു പോയി. പിന്നെ അവസാനം സായി കാക്കയും കൂടെ വന്നല്ലോ. ക്രാ ക്രാ കാക്കയല്ല, കണ്ണൻ, കണ്ണൻ, സായി കണ്ണൻ, കണ്ണൻ.
ഒന്നും അവിടെ പറയരുത്. വീക്ക് വണ്ണിൽ പോയി എല്ലാം കൊണ്ട് തൊലച്ചു. വേറെ ആരുമല്ല, അവൾ തന്നെയാണ്.
ആദ്യത്തെ ആഴ്ച തന്നെ കൊണ്ടുപോയിട്ടെല്ലാം തൊലച്ചു. ഏത് ഈ അഫ്സലിന്റെ പേരവിടെ പോയിട്ട് പറഞ്ഞു.
ഇപ്പം നിങ്ങൾ പറയും പിന്നെ ഇപ്പം എന്തിനാ പേഴ്സണൽ കാര്യം പറഞ്ഞത്? അപ്പോൾ പേഴ്സണൽ കാര്യം പറയുമ്പോൾ പേഴ്സണൽ കാര്യം ഡിസ്കസ് ചെയ്തേ പറ്റുള്ളൂ. ഇവിടെ അഫക്റ്റ് ആവുന്ന ആരാണ്? ഞാനാണ്. എക്സ്പ്ലനേഷൻ തരേണ്ടത് എൻ്റെ ആവശ്യമാണ്.
സത്യം, അദ്ദേഹത്തിന്റെ പേര് വലിച്ചൊഴിക്കുമ്പം സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് അതിന്റെ ക്ലാരിറ്റി തരണ്ടേ? ജനങ്ങൾക്ക്, പ്രേക്ഷകർക്ക് ക്ലാരിറ്റി കൊടുക്കേണ്ടത് അദ്ദേഹമല്ലേ? അതിനുള്ള ബാധ്യത അദ്ദേഹത്തിനുണ്ടല്ലോ.
നിങ്ങൾക്ക് ഓരോ ഓരോ കഥകൾ അടിച്ചിറക്കുമ്പം അവിടെ അഫക്റ്റ് ആവുന്ന എൻ്റെ ഫാമിലിയാണ്. നിൻ്റെ ഫാമിലിയില്ല, നിൻ്റെ ഫാമിലിയിൽ ഇങ്ങനത്തെ ഒരു അവസ്ഥ വരുമ്പോഴേ നിനക്കൊക്കെ മനസ്സിലാവുള്ളൂ.
അത് നമ്മളോട് എല്ലാവരോടുമായിട്ട് പറഞ്ഞ കേട്ടോ. ഓക്കെ, അതായത് സ്വന്തം ഫാമിലിയിൽ ഇങ്ങനെ ഒരു വിഷയം വരുമ്പോഴേ നിങ്ങൾക്കതൊരു വിഷയമായിട്ട് തോന്നും. അല്ലെങ്കിൽ ആരാന്റെ അപ്പന് ഭ്രാന്ത് പിടിച്ചാൽ കാണാന്നല്ല, അങ്ങനെ ഒരു സംഭവമില്ലേ, ചേലാന്ന് ഏത്, അതാണ് നമുക്കിപ്പോൾ ഉള്ളത്. പക്ഷെ നമ്മൾ അന്നും ഇന്നും പറയുന്നൊരു കാര്യമുണ്ട്, ഒരിക്കലും ജാസ്മിൻ ജാഫർ എന്ന മത്സരാർത്ഥിയുടെ നെറികേടുകളോട് ഒരു വിധേനയും നമുക്ക് യോജിക്കാൻ വേണ്ടി പറ്റൂല. ഒരു വിധേനയും ആ, അവരുടെ പേക്കൂത്തുകളോട് യോജിക്കാൻ ബന്ധങ്ങൾക്ക് വില കൽപ്പിക്കുന്ന ഒരു മലയാളിക്കും പറ്റൂല.